ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റവ വെച്ചിട്ട് അടിപൊളി ഈവനിങ് Snacks ആയിട്ടും Breakfast ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്, പുളിയില്ലാത്ത തൈര്. ഇതിലേക്ക് നമ്മൾ ഉപ്പും മുളക് പൊടിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഇതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഇതാ ഞാനൊരു രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കണം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂട്ടി കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈവനിങ് Snacks ആയിട്ടും Breakfast ആയിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ടാണ്, റവ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒരു സോസ് പോലെ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരട്ടെ. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. അല്ല പേസ്റ്റാണെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായി മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചച്ചുവൊക്കെ മാറി നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു ക്യാരറ്റും ഒരു സവാളയാണ്, ചെറിയ സവാളയാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെന്ന് വെച്ചാൽ ഒന്ന് മതിയാവും കേട്ടോ. ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കാണ്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾ എന്തൊക്കെ വേണോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാബേജൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുട്ടികൾക്ക് പച്ചമുളക് കടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അത് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഗരം മസാല ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് വെച്ചാൽ നിങ്ങൾ പൊട്ടിച്ചെടുക്കുമ്പോൾ വലിയ ജീരകം ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. അപ്പം ഞാൻ ഗരം മസാല ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ കപ്പിലാണ് നമ്മൾ റവ അളന്നെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കപ്പിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് പാത്രത്തിലാണോ റവ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ഈ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു മുറി നാരങ്ങയുടെ നീര് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, അതുകൂടി എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ വറുത്ത റവയാണ് എടുക്കണത് വെച്ചാൽ ഒരു രണ്ടര കപ്പ് വെള്ളം എടുക്കണം കേട്ടോ. ഞാൻ വറുക്കാത്ത റവ ആയതുകൊണ്ടാണ് കേട്ടോ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നന്നായി ഒന്ന് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിലൊന്ന് മിക്സ് ആകാൻ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് കാണുമ്പോൾ നിങ്ങൾ വെള്ളമില്ല എന്ന് വിചാരിക്കും. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റവ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് ചെറുതായി ചൂടാറി വരട്ടെ. നല്ലെണ്ണം ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ചൂടാറിയതിന് ശേഷം എടുത്ത് നോക്കാം. അപ്പോൾ ഇതാ ഇത് നമ്മുടെ ഒരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ ഇതുപോലത്തെ കവർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് ചെറുതായി ഒന്ന് ഒതുക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് ഞാൻ ഒരു ഈ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിൽ വേണമെങ്കിൽ കുറച്ച് എണ്ണ തടവി എടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ ഒന്നും കൂടി ഉരുട്ടിയെടുത്താൽ മതി. കുഴച്ച് നല്ല ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല. നമുക്കിതൊന്ന് പരത്തി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനനുസരിച്ചൊന്ന് ഇതാ ഇതുപോലൊന്ന് ഒതുക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുഴച്ചതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു കവറും കൂടി ഇതിൻ്റെ മേലിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അധികം കനല്ലാണ്ട് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് ഈ വേഗത്തിൽ മൊരിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പുമാവൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളൂ കേട്ടോ. ഇവിടെ മക്കൾക്കൊന്നും ഉപ്പുമാവ് ഇഷ്ടമല്ല. ഇതുപോലെ വെച്ചാൽ അവർക്ക് നല്ല ഇഷ്ടത്തോടെ അവർ കഴിക്കും കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒരു കവറ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പം ഞാൻ നന്നായി കനലാണ്ട് പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു ഷേപ്പ് വക്കൊക്കെ ഒന്ന് ഷേപ്പില്ലാണ്ടാവും. അപ്പം നമ്മളിതൊന്ന് ഇങ്ങനെ കോലോണ്ട് പരത്തി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിത് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കളയാം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലുള്ള കഷ്ണം വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് സൈഡൊക്കെ ഒന്നൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതും നമുക്ക് കുഴച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് എത്ര വലിപ്പത്തിൽ വേണോ അതിനനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തു, പിന്നെ ഞാൻ അതും ഒന്നും കൂടി പീസാക്കി എടുത്തു കേട്ടോ. ആദ്യം ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ഒന്നും കൂടി ചെറിയ പീസാക്കാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ നാല് കഷ്ണം ഒന്ന് ഒരു കഷ്ണം രണ്ട് കഷ്ണം കൂടി ആക്കി എടുത്തു കേട്ടോ. ഇനി നമുക്കിതൊരു ചട്ടകം വെച്ചിട്ട് ഇതാ ഇതുപോലെ എടുക്കാൻ കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഓരോന്നായി വേറെടുത്തി വെക്കാം. നിന്ന് ഷേപ്പാക്കണമെങ്കിൽ ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ അതുപോലെ നമുക്ക് ഓരോന്നായി ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ ഒന്ന് ഷേപ്പാക്കാ ഷേപ്പില്ലാത്തോടൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് എണ്ണൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് നമുക്ക് ഇത് ഓരോന്നോരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാല് പീസ് വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ എത്ര കൊള്ളുമോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പരന്ന ചട്ടിയാണെന്ന് വെച്ചാൽ നമുക്കിതുപോലെ നാല് പീസാക്കി എടുക്കാം കേട്ടോ. ആദ്യം ഞാൻ വലുതാക്കി ചുട്ടു, പിന്നെ ഞാനിതിൻ്റെ രണ്ട് മുറിയാക്കിയിട്ടാണ് കേട്ടോ രണ്ടാമത് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇട്ട വൈക്കന്നെ മറിച്ചിട്ട് കൊടുക്കരുത്. അപ്പോൾ ഒന്ന് ഒരു പുറം മുരിഞ്ഞതിൻ്റെ ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു പുറം മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മറിച്ചിടുമ്പോൾ പൊട്ടാണ്ടിരിക്കാൻ തന്നെ ഒരു സ്പൂണ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലുതായതുകൊണ്ടാണ് നമുക്ക് പൊട്ടുമോ എന്നുള്ളൊരു സംശയം. അപ്പോൾ ഒന്നും കൂടി ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മളിത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി രണ്ട് പുറം ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ രണ്ട് പുറം മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.